ലോകേഷ് കനകരാജിന്റെ അടുത്ത ചിത്രമാണ് രജനികാന്ത് നായകനായി എത്തുന്ന കൂലി. രജനികാന്തും കോളിവുഡിലെ പുതുതലമുറ താര സംവിധായകനും ഒന്നിക്കുന്നത് വലിയ പ്രതീക്ഷയോടെയാണ് ആരാധകര് കാത്തിരിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഹൈദരാബാദില് ആരംഭിച്ചു കഴിഞ്ഞു. കാസ്റ്റിംഗിന്റെ അടക്കം കൂടുതൽ വിവരങ്ങൾ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് അടുത്തിടെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ ഒരു സുപ്രധാന കഥാപാത്രമാകുവാന് അണിയറ പ്രവർത്തകർ ഫഹദ് ഫാസിലിനെ സമീപിച്ചുവെന്നാണ് റിപ്പോർട്ടുകള് വരുന്നത്. എന്നാല് ഈ ഓഫര് ഫഹദ് വേണ്ടെന്ന് വച്ചു എന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ റിപ്പോർട്ട്. ഡേറ്റ് പ്രശ്നങ്ങൾ കാരണമാണ് ഈ റോള് ഫഹദ് നിരസിച്ചത് എന്നാണ് വിവരം. ലോകേഷിന്റെ സൂപ്പർഹിറ്റ് ചിത്രമായ വിക്രമിന്റെ ഭാഗമായിരുന്നതിനാൽ ഫഹദും ലോകേഷും തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. ലോകേഷ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ LCU പ്രധാന ഭാഗമാണ് ഫഹദ് ചെയ്യുന്ന അമര എന്ന വേഷം. റിപ്പോർട്ടുകൾ പ്രകാരം കൂലിക്ക് വേണ്ടി ചിത്രത്തിന്റെ അണിയറക്കാര് ഫഹദിനെ കാണുകയും അദ്ദേഹവുമായി ചിത്രത്തിലെ റോള് സംബന്ധിച്ച് വിശദമായി ചർച്ച ചെയ്യുകയും ചെയ്തു. എന്നാല് പുഷ്പ അടക്കം നിരവധി പ്രോജക്ടുകൾ ചെയ്യുന്നതിനാൽ ഫാഫ് പ്രോജക്റ്റിൽ സഹകരിക്കാന് വിസമ്മതിക്കുകയായിരുന്നു. രജനികാന്ത് നായകനായി എത്തുന്ന ജ്ഞാനവേലിന്റെ വേട്ടയാനിൽ ഫഹദ് ഫാസിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അടുത്തിടെ ചെന്നൈയിൽ വച്ച് വേട്ടയനില് തന്റെ വേഷത്തിനായി ഡബ്ബ് ചെയ്തിരുന്നു. 38 വർഷങ്ങൾക്ക് ശേഷം സത്യരാജും രജനികാന്തും ഒരുമിച്ച് സ്ക്രീനില് എത്തുന്ന ചിത്രം കൂടിയാണ് കൂലി. 1986-ല് പുറത്തെത്തിയ മിസ്റ്റര് ഭരത് എന്ന ചിത്രത്തിലാണ് രജനികാന്തും സത്യരാജും അവസാനമായി ഒരുമിച്ചെത്തിയത്. സണ് പിക്ചേഴ്സാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. അനിരുദ്ധ ചിത്രത്തിന്റെ സംഗീതം നിർവഹിക്കും. അടുത്ത വർഷം ആദ്യം ചിത്രം തിയേറ്ററുകളില് എത്തിയേക്കും.